ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സദേൺ റെയിൽവേയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നമ്മുടെ ആ, പാലക്കാട് ഡിവിഷനിലും തിരുവനന്തപുരം ഡിവിഷനുകളിലായിട്ട് പത്താം ക്ലാസ് പ്ലസ് I T ഉള്ള യോഗ്യതയുള്ളവർക്ക് രണ്ടായിരത്തി നാനൂറിലധികം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ, മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ, സദേൺ റെയിൽവേ കീഴിൽ, റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ജോലി, മിനിസ്ട്രി ഓഫ് റെയിൽവേ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സദേൺ റെയിൽവേ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. അപ്പോൾ ഇതിലേക്ക് കേരളത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തമിഴ്നാടോ, അതുപോലെ പുതുച്ചേരി, പിന്നെ ആൻഡമാൻ നിക്കോബാർ, ആ, കർണാടക, ആ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. കേരളത്തിലും പാലക്കാട് ഡിവിഷനിലും തിരുവനന്തപുരം ഡിവിഷനിലും ഒഴിവുകളുണ്ട്. ഇപ്പം ഇരുപത്തിരണ്ട് ഏഴിനാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സ് കാറ്റഗറിയിലുണ്ട്. അതുപോലെ തന്നെ experience, no I T experience category, ex I T I കാറ്റഗറിയിലും വന്നിട്ടുണ്ട്. അതിൽ നോക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സ് കാറ്റഗറിയിൽ ഇവിടെ ഫിറ്റർ ട്രേഡിലുണ്ട്, അതുപോലെ വെൽഡർ ട്രേഡിൽ ഒഴിവുകളുണ്ട്. നമുക്ക് പാലക്കാട് ഡിവിഷനും തിരുവനന്തപുരം ഡിവിഷനും നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ഡിവിഷനിൽ വരുന്നത് വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് പതിനഞ്ച് വേക്കൻസി, ഇലക്ട്രീഷ്യൻ അറുപത്തൊന്ന് വേക്കൻസി, ഫിറ്റർ നാൽപ്പത്തിയെട്ട്, ഇലക്ട്രോണിക് മെക്കാനിക് മൂന്ന്, പ്ലംബർ മൂന്ന്, ഡീസൽ മെക്കാനിക് ആറ്, പെയിന്റർ ഒമ്പത് വേക്കൻസി. മൊത്തം നൂറ്റി നാൽപ്പത്തഞ്ചോളം ഒഴിവുകൾ അതിലുണ്ട്. ജനറൽ വിഭാഗത്തിന് അറുപത്തേഴ്, എസ് സി പത്തൊമ്പത്, എസ് ടി ഒമ്പത്, ഒ ബി സി മുപ്പത്തെട്ട്, ഇ ഡബ്ല്യു എസ് എട്ട്, പി ഡബ്ല്യു ഡി നാല് വേക്കൻസി. മൊത്തം നൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് തിരുവനന്തപുരം ഡിവിഷനിലുള്ളത്. ഇനി നമ്മൾ പാലക്കാട് ഡിവിഷനിലേക്ക് വരികയാണെങ്കിൽ അവിടെ കുറച്ച് അധികം വേക്കൻസികളുണ്ട്. പ്ലംബർ ഇരുപത്, കാർപ്പൻ്റർ ഇരുപത്, വെൽഡർ നാൽപ്പത്, പെയിന്റർ പത്ത്, ഇലക്ട്രീഷ്യൻ എഴുപത്, ഫിറ്റർ അൻപത്തിനാല്, കോപ്പ മുപ്പത്, അതുപോലെ തന്നെ മെക്കാനിക് റെഫ്രിജറേഷൻ എയർ കണ്ടീഷനിങ് പതിനാറ്, I C T S M അഞ്ച് വേക്കൻസി, എസ് എസ് എ ഇരുപത് വേക്കൻസി. മൊത്തം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവുകളാണ് പാലക്കാട് ഡിവിഷനിലുള്ളത്. അത് ജനറൽ നൂറ്റി നാൽപ്പത്തി മൂന്ന്, എസ് സി നാൽപ്പത്തഞ്ച്, എസ് ടി ഇരുപത്തിരണ്ട്, ഒ ബി സി എഴുപത്തി അഞ്ച് വേക്കൻസികളുമായി മൊത്തം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവുകൾ ടോട്ടൽ പാലക്കാട് ഡിവിഷനിലുണ്ട്. മറ്റുള്ള ഗ്യാരേജിലൊക്കെ നിങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഗ്യാരേജിലൊക്കെ ഡിവിഷനിലൊക്കെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ഏത് ട്രേഡിലാണോ ആ ട്രേഡിൽ ഒരു I T ഉള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ അക്കാദമിക് ക്വാളിഫിക്കേഷൻ നിങ്ങൾ പത്താം ക്ലാസ്സിലെയും I T ഐയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ആ മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളെ നിയമനം ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ശമ്പളം നിങ്ങൾ അധികം പ്രതീക്ഷിക്കേണ്ട, കാരണം ഇതൊരു അപ്രന്റീസിന് വേണ്ടിയിട്ട് അപ്രന്റീസിന് ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഏകദേശം ഏഴായിരം മുതൽ ഒമ്പതിനായിരം വരെയായിരിക്കും മാസ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ തന്നെ നിങ്ങൾ പാലക്കാടും അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷനിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇത്രയും ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. ഒഫീഷ്യൽ Notification ചെക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക, തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഡയറക്റ്റുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്കായാലും അടുത്ത Notification കാണാം. Thank you for watching. Have nice day.